Hello guys, welcome back to our YouTube channel. So പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് നിങ്ങളൊക്കെ ഒരു ഇത് ഏത് ഉണ്ടെങ്കിൽ നമുക്കൊരു beef manthi ഉണ്ടാക്കിയാലോ?
പോത്തൊക്കെ ബാക്കിയുണ്ടോ? Come on guys, Mandi.
Let's make a beef mandi.
Jao. ആ ജാവോ അല്ലല്ലോ അല്ലേ?
ആവോ.
ആവോ.
ആവോ ആവോ, ജൽദി ആവോ, രംഗത്തിലാത്തി. Okay guys, come on, let's make cooker mandi. നമ്മൾ ഒരു മിക്സിന്റെ ജാറിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി, എന്നിട്ട് അതിലോട്ടേക്ക് നമുക്ക് കുറച്ച് വലിയ ജീരകം എടുത്തിടാം. അതിലൊരു സ്പൂൺ ഉണ്ട്, അതൊന്നും വിഷയമല്ല. വലിയ ജീരകം കുറച്ചുകൂടെ ഇടണമ്മ, കുറച്ചുകൂടെ വലിയ ജീരകം ഇടുക, അത് അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് ചെറിയ ജീരകം ഇടുക. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ നമ്മൾ വെറുതെ ഇടുക. എന്നിട്ട് അതും അടച്ച് വെക്കുക. ഇനി കുറച്ച് കുരുമുളക് എടുക്കുക. കുരുമുളക് നമ്മളെപ്പോഴും വാഷ് ചെയ്തിട്ട് വേണം ഇടാൻ. ഞാൻ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം.
ആ, നിങ്ങളെന്താ പോന്നേ?
എന്നെ കാണിക്ക, എന്നെ കാണിക്ക, എന്നെ കാണിക്ക. അപ്പൊ നമ്മൾ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ മിക്സിയിലോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. Okay, let's crush. Crush ചെയ്യുന്നതിന് മുന്നേ കുറച്ച് പച്ചമുളകും കൂടി ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. ഇത് വേണ്ട, ഇതാ കുറച്ചിലുള്ളതല്ല, ഇത് ഇതാ. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഓക്കെ,
ഞങ്ങളെ ബജാജിന്റെ മിക്സിയാണ് ഗൈസ്, കണ്ടോ സൗണ്ടൊക്കെ കണ്ടില്ലേ?
തങ്കമനസ് നമ്മൾ കുക്കറിലോട്ടേക്ക് beef ഇടും. ഇത് ചെറിയ ചെറിയ പീസാക്കിയതാണ്, ഇത്ര ചെറുതാക്കണമെന്നില്ല കേട്ടോ, നമ്മൾ ചെറിയ പീസാക്കിയതാണ്. എന്നിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ കുക്കറിലോട്ടേക്ക് ഇടാം. നമ്മൾ തീരെ വേസ്റ്റ് ആക്കാൻ പാടില്ല, എല്ലാം എടുത്തിടണം. ആ ഗൈസ്, നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. Hi, how are you? How are you? Fine, thank you പറയും. പോവാണോ? തിരക്കാണോ? ഓക്കെ ഗൈസ്, എം കുറച്ച് തിരക്കാണ്, എം പോയിട്ടുണ്ട്. ഇനി നമ്മള് കുക്കറിലോട്ടേക്ക് കുറച്ച് മസാലപ്പൊടികൾ എന്തേലൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെയാ വേണ്ട വെച്ചാൽ കിട്ടോളി. കുറച്ച് മുളക് പൊടി,
ഇതിന് സ്പൂൺ ഉണ്ടല്ലോ, മുളക് പൊടിക്കും മഞ്ഞപ്പൊടിക്കും.
കുറച്ച് മഞ്ഞപ്പൊടി. ഇനി എന്താ
കുരുമുളക് പൊടി ഇട്ടില്ലേ?
കുരുമുളക് ഇട്ട് വേണേ കുറച്ച് കുരുമുളക് പൊടി ഇട്ട്,
മല്ലി ഇട്ടോ?
കുറച്ച് കുരുമുളക് പൊടി,
മതി മതി, മല്ലി ഇട്ടോ?
മല്ലി.
കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാല ഇടാം അല്ലേ? ഇനി കുറച്ച് മീറ്റ് മസാല. ഇനി നമ്മളെ മന്തിക്ക് വേണ്ട സൺഫ്ലവർ ഓയിൽ.
ഓയിൽ തന്നെയാണോ?
ഓയിലല്ലേ, അല്ലെങ്കിൽ മന്തിക്ക് വേണ്ട വെള്ളം താക്കൂ. ഓക്കെ, മന്തിക്ക് വേണ്ട കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾ വേണേൽ സ്പൂണൊക്കെ ഇട്ട് മിക്സ് ചെയ്തോളി. ഇത് ഞമ്മക്ക് തിന്നാനുള്ളതുകൊണ്ട് നമ്മളെന്താക്കൂ, കൈ കൊണ്ടൊക്കെ മിക്സ് ചെയ്യും. ഓ, മഞ്ഞപ്പൊടി ഇട്ടുമ്മ. നമ്മൾ കൈയൊക്കെ നല്ല കഴുകിയതാണ്.
ഇന്നലെ കുളിക്കുമ്പോൾ കഴിക്കാണ്.
ഓക്കെ, ഇപ്പം നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അല്ല, നമുക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുറച്ചധികം നല്ല വേവുള്ള ബീഫാണ്, നമ്മൾ കുറച്ചധികം വിസിലടിപ്പിക്കാം.
കയ്യോ?
അല്ലോ അല്ല അല്ല, വിസിലടിപ്പിക്കുന്നതിന് മുന്നേയായിട്ട് ഇതിനകത്തോട്ടേക്ക് കുറച്ച് ഈ സാധനങ്ങളൊക്കെ മല്ലിച്ചപ്പും ക്യാപ്സിക്കം ഒക്കെ ഉണ്ട് കേട്ടോ.
കേട്ടോ.
ആ പിന്നെ മാഗി ക്യൂബ് ഇടണം കേട്ടോ ഗൈസ്. അപ്പാളൊക്കെ വിസിലടിച്ച് അങ്ങോട്ടാ പോന്നെ. ഇതൊക്കെ ചെയ്യാണ്ട്. ഓക്കെ, മാഗി ക്യൂബ് ഇടണം, മല്ലിച്ചപ്പ് ഇടണം, ക്യാപ്സിക്കം ഇടണം. പിന്നെ അതൊക്കെ ഒന്ന് എടുക്കട്ടെ, മറന്നു പോയതാണ്. എന്നാ ശരി ഗൈസ്, മാഗി ക്യൂബ് ഇല്ല. അബ്ബ മാഗി ക്യൂബ് വാങ്ങാൻ പോവാണ്. ഉമ്മ പണ്ടേ പറയും തൂറാൻ നേരത്ത് കുണ്ടി തരരുത്, തെരഞ്ഞ ഇങ്ങനെ ഉണ്ടാവും. മാഗി ക്യൂബ് ഇല്ല, അബ്ബ മാഗി ക്യൂബ് വാങ്ങിയിട്ട് വരും കേട്ടോ ഗൈസ്. നീ എങ്ങോട്ടാ എമ്മ? എങ്ങോട്ട്?
അകത്തേറ്. അപ്പൊ പോരാ അല്ലേ? ഇപ്പൊ പോരാ, ഇപ്പൊ വരോ, ഇപ്പൊ വരോ. അങ്ങോട്ടില്ലേ, അങ്ങോട്ടില്ലേ. Hello,
Maggi cube. Yes guys, Maggi cube കിട്ടിയിരിക്കുന്നു. 4 മാഗി ക്യൂബും കൂടെ നമുക്ക് ഇതിനകത്തോട്ടേക്ക് ഇടാം.
ഒന്നിങ്ങനെ അമർത്തിട്ടോ.
എന്നിട്ട് ഇതെന്ത് ചെയ്യാം, നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഓക്കെ,
ചപ്പ് കുറേ ഉണ്ടല്ലോ.
ബീഫിനേക്കാൾ കൂടുതൽ മല്ലിച്ചപ്പാണ് ഗൈസ്. സോ ഗൈസ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. പീ പീ മൂത്രമൊഴിക്കണ്ടോ നിർത്തത് ഗൈസ്.
എത്ര വയസ്സിലാ?
ഇനി ചോറ് വെക്കാനായിട്ട് ഒരു പാത്രത്തിൽ നല്ല തിളച്ച വെള്ളം വെച്ചിട്ട് നമ്മളെ മന്തിയുടെ റൈസ്, ഇത് ബസ്മതി സെല്ല റൈസാണ് കേട്ടോ. അല്ല, സെല്ലുണ്ടോ അറിയില്ല, ബസ്മതി റൈസാണ് കേട്ടോ. ഈ റൈസിലോട്ട് കുറച്ച് കുരുമുളക്, കുറച്ച് ഉപ്പ്, കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വേവിക്കാൻ വെക്കാം. ഗൈസ്, നമ്മൾ ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ beef വെന്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. കുറേ വിസിലായി. ഓഫാക്കിയാലുമ്മ ഒന്നും കൂടെ വന്നോട്ടെ അല്ലേ? ഒരു വിസിലും കൂടെ വന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ചോറ് ആ കുക്കറിലോട്ട് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒറ്റ വിസിലും കൂടെ അടുപ്പിക്കാം. ഗൈസ്, അപ്പം നമ്മൾ beef വെന്തുണ്ട്. അതിൽ നിന്ന് നമ്മൾ കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചോറിട്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ചോറ് നമുക്ക് ഈ ബീഫിലോട്ടേക്ക് ഇടാം.
ബീഫിലോട്ടാ ഇടണ്ടേ, പുറത്തോട്ടല്ല.
ഇനി അതിലോട്ട് നമ്മൾ കുറച്ച് ആ മാറ്റി വെച്ച ഓയിൽ കുറച്ച് മേലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഡെക്കറേഷനായിട്ട് ഒരു മുളക് കുത്തി വെക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒറ്റൊരു വിസിൽ, ഹൈ ഫ്ലെയിമിൽ ഒറ്റൊരു വിസിൽ വെച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഗൈസ്, നമുക്കിനി ചോറൊന്ന് മിക്സ് ആക്കാം. ഗൈസ്, ഫുൾ ആവി കൊണ്ട് നമുക്ക് ക്യാമറ ക്ലിയർ ആവുന്നില്ല.
ഐഷ്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ഗൈസ്, നമ്മൾ വെക്കുമ്പോൾ ചോറിന് വേണ്ട വെള്ളം നമ്മൾ വെച്ചില്ലെങ്കിൽ കുക്കറിൽ ഇത്തിരി അടി പിടിക്കും. ആവശ്യമല്ല, ഞങ്ങളങ്ങനെ ചെയ്തതാണ്. കാരണം ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ ടേസ്റ്റ് റിച്ചുവിന് ഭയങ്കര ഇഷ്ടം അല്ലേ? അതിൽ വെള്ളം വരുന്നത് കാണുമ്പോൾ തന്നെ.
ഓ, വിശന്നിട്ട് വയ്യല്ലേ.
ഗൈസ്, നമ്മൾ ഉള്ള പീസൊക്കെ എൻ്റെ കയ്യിലാന്ന് തോന്നുന്നു വന്നേ. നമ്മൾ mandi ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കഴിക്കുമ്പോ കഴിച്ചിട്ട് പറയൂ എങ്ങനെയുണ്ടെന്ന്.
food എമ്മ കഴിക്കുന്നുണ്ട് ഗൈസ്.
എമ്മാ, എം ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടോ?
അതാ അതാ അമ്മ.
എങ്ങനെയുണ്ട്? സൂപ്പർ.
ആ, ഇത് അങ്ങനെ വെന്ത് പോയിട്ടൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചോ? അതിന് കഴിച്ചോ? അപ്പൊ അബ്ബയും ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇനി ഞാൻ തിന്ന് നോക്കട്ടെ. കുറച്ച് ഉപ്പുണ്ട്. വേറൊരു ടേസ്റ്റ് കേട്ടോ, ചിക്കൻ mandi പോലെയല്ല, പക്ഷെ രസമുണ്ട്. സൂപ്പർ.
ഇപ്പം അല്ലെങ്കിൽ ഇതുപോലെ mandi ഉണ്ടാക്കി തീർക്കൂ, ഞങ്ങളെയൊക്കെ വിളിക്കൂ.
നമ്മൾ വരാ, തിന്നാ, ഉഷാറാക്കാം. എമ്മാ, എമ്മാ കഴിഞ്ഞോ? എമ്മ ഒരു ടാറ്റ പറയോ? ടാറ്റാ ടാറ്റാ. സോ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.